സുഹൃത്തുക്കളെ, എമ്പുരാൻ സിനിമ വിവാദമായ പശ്ചാത്തലത്തിൽ ഞാനൊരു സ്റ്റോറി ചെയ്തിരുന്നു, വീഡിയോ സ്റ്റോറി. പക്ഷേ ഇപ്പോൾ വീണ്ടും ചില ചരിത്രപരമായ ചില വസ്തുതകൾ കൂടി കൂട്ടിച്ചേർത്തുകൊണ്ട് അതിനോടനുബന്ധമായി ചിലത് കൂട്ടിച്ചേർക്കാനുണ്ട് എന്നതുകൊണ്ടാണ് ഇപ്പോൾ വീണ്ടും ഒരു വീഡിയോയുമായിട്ട് രംഗത്ത് വന്നിരിക്കുന്നത്. 1973 നിർമാല്യം എന്ന സിനിമ, MT Vasudevan Nair തിരക്കഥ എഴുതിയിട്ടുള്ള നിർമാല്യം എന്ന സിനിമ മലയാളത്തിൽ റിലീസാവുന്നത്. അതിൽ പിന്നെ നായക കഥാപാത്രമായിട്ട് ആദ്യം ശങ്കരാടിയെയാണ് നിശ്ചയിച്ചിരുന്നത്. പക്ഷേ ശങ്കരാടി തന്നെ തനിക്ക് അല്ല, ഇതിന് ആപ്റ്റായിട്ടുള്ള ആൾ PJ ആൻ്റണിയാണെന്ന് പറഞ്ഞുകൊണ്ട് PJ ആൻ്റണിയെ സജസ്റ്റ് ചെയ്യുകയും PJ Antony അതിൽ അഭിനയിക്കുകയും PJ ആൻ്റണിക്ക് അന്ന് ദേശീയ അവാർഡ് ലഭിക്കുകയും ചെയ്തു അതിലെ അഭിനയത്തിന്. അങ്ങനെ പക്ഷേ ആ സിനിമയ്ക്കകത്തുണ്ടായിരുന്ന കണ്ടന്റ് എന്ന് പറയുമ്പോൾ ആ സിനിമയ്ക്കകത്ത് ദേവിയെ പിന്നെ ഉപാസനാമൂർത്തിയായിട്ട് സ്വീകരിച്ച് അവർക്ക് വേണ്ടിയിട്ട് പിന്നെ ഒരു വെളിച്ചപ്പാടിൻ്റെ വേഷമാണെന്ന് തോന്നുന്നു ഭരത് ഇവർക്ക് ഉണ്ടായിരുന്നു, ഭരത് ഗോപിയൊക്കെ ഉണ്ടായിരുന്നു എന്ന് എനിക്ക് തോന്നണേ. എനിക്ക് കൃത്യമായിട്ട് ഞാൻ ആ സിനിമ കണ്ടിട്ടില്ല. ഞാൻ ഇന്നിപ്പോൾ ഒന്ന് റെഫർ ചെയ്തു എന്ന് മാത്രം, എനിക്ക് പറഞ്ഞു കേട്ടൊരു അറിവിൻ്റെ അടിസ്ഥാനത്തിൽ ഞാനത് നോക്കിയെന്ന് മാത്രം അറിയാം, പണ്ട് തൊട്ടേ കേട്ടിട്ടുണ്ട്. നിർമാല്യം സിനിമയ്ക്കകത്ത് അവസാനം പിന്നെ അദ്ദേഹത്തിൻ്റെ ആ ഉപാസനാമൂർത്തിയുടെ വിഗ്രഹത്തിന് മുമ്പിൽ അദ്ദേഹം ഈ PJ ആന്റണിയുടെ കഥാപാത്രം ആത്മഹത്യ ചെയ്യുകയാണ്. അത് പിന്നെ കാർത്തുപ്പുന്ന രംഗമുണ്ട് എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. എന്തായിരുന്നാലും ഞാൻ പറഞ്ഞു വന്നത് 70കളിൽ വരെ, 80കളുടെ പകുതി വരെ കേരളത്തിനകത്ത് കലയെ കലയായി കാണുകയും അതേപോലെ തന്നെ പിന്നെ അതിനെ നവോത്ഥാനത്തിൻ്റെ അടയാളമായി കാണുകയും അതിനെ സ്വീകരിക്കാനുള്ള മനസ്സ് കാണിക്കുകയും പ്രേക്ഷകർ അതിനകത്ത് ജാതി മത കക്ഷി രാഷ്ട്രീയമായ പരിസരത്ത് നിന്നുകൊണ്ട് നോക്കാതെ, ഇടുങ്ങിയ സങ്കുചിതമായൊരു ചിന്താഗതി വെച്ചുകൊണ്ട് നോക്കാതെ വിശാലമായ ഒരു സർഗാത്മക ബോധത്തോടു കൂടിയിട്ട് അതിനെ സമീപിക്കുകയും ചെയ്തിരുന്ന ഒരു കാലമുണ്ട്. പക്ഷേ 80കളുടെ പകുതിയോട് കൂടിയിട്ട് ഇതിന് മാറ്റം വരുന്നു. അപ്പം നമ്മുടെ പിന്നെ പല ഇപ്പോൾ നാടകങ്ങളിലാണെങ്കിലും ഇപ്പോൾ അച്ഛനും ബാപ്പയും എന്ന KT ബൊമ്മൻ്റെ ആണെന്ന് തോന്നുന്നത്, ഇബ്രാഹിം വെങ്ങരയുടെ ആണോ ആ നാടകം? ആ നാടകത്തിന് അത് പിന്നെ അക്കാലത്ത് നവോത്ഥാനത്തിൻ്റെ വഴിയിലൂടെ നടന്നതാണ്. അതേപോലെ തന്നെ ഇത് നല്ലൊരു മനുഷ്യനാവാൻ നോക്ക് എന്ന KT ബൊമ്മേൻ്റെ നാടകം, അതും KT ബൊമ്മതാണെന്ന് തോന്നുന്നു. ആ നാടകത്തിനകത്തും പിന്നെ യാഥാസ്ഥിതികമായ മുസ്ലിം സമൂഹത്തെ പിന്നെ മുഖ്യധാരയിലേക്ക്, സമൂഹത്തിൻ്റെ മുഖ്യധാരയിലേക്ക്, തിരിച്ചറിവിൻ്റെ വഴിയിലേക്ക് പിന്നെ കൊണ്ടുവരാൻ വെളിച്ചം വീശി കൊടുക്കുന്നൊരു സിനിമയായിരുന്നു, അല്ല നാടകമായിരുന്നു. അങ്ങനെ നാടകരംഗത്തും സിനിമയിലും നോവലുകളിലുമൊക്കെ അങ്ങനെ വന്നിട്ടുണ്ട്. ഇപ്പം ഈ വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ പൊൻകുരിശ് തോമ എന്ന കഥാപാത്രം പല കഥകളിലും അദ്ദേഹത്തിൻ്റെ നോവലുകളിലൊക്കെ ആവർത്തിച്ച് വരുന്നൊരു കഥാപാത്രമാണ് പൊൻകുരിശ് തോമ. പൊൻകുരിശ് തോമ പള്ളിക്കകത്തുള്ള ചർച്ചിനകത്തുള്ള സ്വർണ്ണക്കുരിശ് മോഷ്ടിച്ചു കൊണ്ടുപോകുന്നു. മോഷ്ടിച്ചു കൊണ്ടുപോയിട്ട് അത് മറ്റുള്ളവരെ സഹായിക്കുകയാണ് ചെയ്യുന്നത്. ഏറെക്കുറെ കായംകുളം കൊച്ചുണ്ണിയുടെ മോഷണവുമായി സമാനമായ സാഹചര്യത്തിലൂടെയാണ് പൊൻകുരിശ് തോമയുടെയും മോഷണത്തിൻ്റെ കഥ പോകുന്നത്. പക്ഷേ ഈ മോഷ്ടിച്ച് ഇത് പിന്നെ പൊൻകുരിശ് തോമ പിന്നെ അവസാനം ചോദിക്കുന്നത് പിടിക്കപ്പെട്ടപ്പോൾ ക്രിസ്തുവിന് എന്തിനാ പൊൻകുരിശ് എന്ന് ചോദിക്കുന്നുണ്ട്. വലിയൊരു ചോദ്യമാണ്, അതിമഹത്തായ ഒരു ചോദ്യമാണ് മലയാളികളുടെ മനസാക്ഷിക്ക് മുമ്പിലേക്ക് പൊൻകുരിശ് തോമ എന്ന കഥാപാത്രത്തിലൂടെ വൈക്കം മുഹമ്മദ് ബഷീറിന് എറിഞ്ഞു കൊടുക്കാൻ പറ്റിയത്. നമ്മുടെ ആഡംബരങ്ങൾ ഇപ്പോൾ സ്വർണ്ണ കൊടിമരങ്ങൾ ഉണ്ടാക്കുന്നു ശബരിമലയിലും ഗുരുവായൂരും അവിടെ ഇവിടെയൊക്കെ. അതേപോലെ തന്നെ ഈ ഇപ്പം മുടിപ്പള്ളി പിന്നെ കാന്തപുരം AP Abubakar Musliyar, അങ്ങനെ ദൈവത്തിൻ്റെ പേരിൽ ആർഭാടങ്ങളിലേക്ക് പോവുകയും ഈ പൗരോഹിത്യ സംവിധാനത്തിനകത്ത് അവർ ഏറ്റവും സുഖലോലുപരായിട്ട് ജീവിക്കുകയും ഈ പിന്നെ സാധാരണക്കാരായ എത്രയോ മനുഷ്യർ അതാത് മതങ്ങൾക്കകത്ത് തന്നെയുള്ളവർ, വീടില്ലാത്തവർ, കുട്ടികളെ പഠിപ്പിക്കാൻ കഴിയാത്തവർ, രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്നവർ, അവരെയൊക്കെ സഹായിക്കാൻ ഉപയോഗിക്കുന്നതിന് പകരം ഇപ്പം നമുക്കറിയാം പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ തന്നെ കോടിക്കണക്കിന് രൂപയുടെ ടൺ കണക്കിന് സ്വർണ്ണമാണ് നിധിയാണ് അവിടെ ഉള്ളത്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള എല്ലാ മതങ്ങൾക്കകത്തും, ഇസ്ലാം മതത്തിനകത്തും പിന്നെ ക്രൈസ്തവ മതത്തിനകത്തും ഹിന്ദു മതത്തിനകത്തുമൊക്കെ ഇങ്ങനെ പിന്നെ പണത്തിൻ്റെ ഒരു മേളക്കൊഴുപ്പ് നടക്കുന്ന സമയത്ത് അതിനെതിരായിട്ടുള്ള വിമർശനത്തിൻ്റെ ഒരു വലിയ അമ്പാണ് അദ്ദേഹം എഴുതത് ഈ പൊൻകുരിശ് തോമയിലൂടെ. മാത്രമല്ല അദ്ദേഹത്തിൻ്റെ പ്രണയലേഖനം എന്ന കഥ, പ്രണയലേഖനം എന്ന നോവൽ ഇപ്പോഴാണെങ്കിൽ എഴുതാൻ പറ്റില്ല വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ. അന്ന് പ്രണയലേഖനം എന്ന നോവലിൽ പിന്നെ കേശവൻ നായർ എന്ന കഥാപാത്രം സാറാമ്മ എന്ന കഥാപാത്രവുമായിട്ട് ഉള്ള പ്രണയമാണ്. അവസാനം പിന്നെ സാറാമ്മയോട് വളരെ ഇഷ്ടമാണെന്ന് പറയുമ്പോൾ അത്രയ്ക്ക് ഇഷ്ടമാണോ, അങ്ങനെയാണെങ്കിൽ പിന്നെ അതെങ്ങനെ തെളിയിക്കാൻ വേണ്ടിയിട്ട് എൻ്റെ മുമ്പിൽ തലകുത്തി നിൽക്കാൻ പറയുക. അങ്ങനെ കേശവൻ നായർ തലകുത്തി നിൽക്കുന്നുണ്ട് പ്രണയലേഖനം എന്ന നോവലിൽ വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ പിന്നെ കഥാപാത്രമായിട്ടുള്ള കേശവൻ നായർ സാറാമ്മയുടെ മുമ്പിൽ. ഇപ്പോഴാണെങ്കിൽ അങ്ങനെ സാധനം എഴുതി കഴിഞ്ഞാൽ നമ്മളെ പെരുന്നാ പോപ്പ് പറയും, ഒരു നായർ യുവാവിനെ ക്രിസ്ത്യൻ പെൺകുട്ടിയുടെ മുമ്പിൽ തല പിന്നെ കുത്തി നിർത്തിയത് നായർ സമുദായത്തെ അപമാനിക്കലാണെന്ന് പറഞ്ഞ രംഗത്ത് വരും. അതായത് നമ്മുടെ സാമുദായികമായ സങ്കുചിത ബോധം അത്ര കണ്ട് മോശമായിരിക്കുന്നു, വർഗീയമായ ചേരിതിരിവുകൾ, ആക്ഷേപങ്ങൾ, ഇടുങ്ങിയ ചിന്താഗതിയൊക്കെ വളർന്നു വന്നിരിക്കുന്നു എന്നുള്ളതിന് തെളിവാണ്. കലയെ കലയായി കാണാൻ കഴിയാത്തൊരവസ്ഥയിലേക്ക്, അല്ലെങ്കിൽ സാഹിത്യത്തെ സാഹിത്യമായി കാണാൻ കഴിയാത്തൊരവസ്ഥയിലേക്ക് മാറിപ്പോയിരിക്കുന്നു എന്നുള്ള ഇതിലാരും മോശമില്ല, ആർക്കും ആരെയും കുറ്റം പറയാൻ അർഹതയൊന്നുമില്ല. അപ്പോൾ ജോസഫ് മാഷെ കൈവെട്ടിയെന്തിനാ? ജോസഫ് മാഷെ പ്രൊഫസർ TJ ജോസഫിൻ്റെ കൈവെട്ടിയത് അദ്ദേഹം എൻ്റെ പിന്നെ ഞങ്ങൾ തമ്മിൽ നേരിട്ട് കണ്ടിട്ടില്ലെങ്കിലും ഫോണിലിടയ്ക്ക് സംസാരിക്കാറുണ്ടൊക്കെ ഉണ്ട്. AP Ahmed മാഷാണ് എനിക്ക് പിന്നെ ഞങ്ങളെ തമ്മിൽ പരിചയപ്പെടുത്തി തന്നത്. പിന്നെ ജോസഫ് മാഷ് അപ്പോൾ ഒരു ചോദ്യപേപ്പറിനകത്ത് മുഹമ്മദ് എന്ന കഥാപാത്രം വന്നുപോയി. ഞാൻ ചോദിക്കട്ടെ, അത് പ്രവാചകൻ മുഹമ്മദ് നബിയാണ് എന്ന് ഇവരങ്ങോട്ട് തീരുമാനിക്കുക തീവ്രവാദികൾ. മുഹമ്മദ് എന്ന പേര് ഉപയോഗിച്ച് കഴിഞ്ഞാൽ എങ്ങനെയാണ് അത് പ്രവാചകൻ മുഹമ്മദ് നബിയാവുന്നത്? ഇപ്പം ഇന്ത്യയിലെ തന്നെ കണക്കെടുത്ത് നോക്കുക നിങ്ങൾ, അതിൻ്റെ ഒരു പിന്നെ ഡാറ്റ എടുത്ത് പരിശോധിക്കുകയാണെങ്കിൽ ഈ ക്രിമിനലുകൾക്ക് മോഷണ കേസാവട്ടെ, മയക്കുമരുന്ന് കേസാവട്ടെ, ബലാത്സംഗ കേസാവട്ടെ, കൊലപാതക കേസാവട്ടെ, ക്രൈം റേറ്റ് എടുത്ത് നോക്കിയിട്ട് അതിനകത്തുള്ള പേരുകളുടെ ഒരു പിന്നെ പേരുകളെ നമ്മൾ ക്രോഡീകരിച്ചെടുത്ത് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ കുറ്റവാളികളുടെ പൊതുനാമമായി വരുന്നത് മുഹമ്മദ് എന്ന പേരാണ്. മുഹമ്മദ് ഇസ്മായിൽ, മുഹമ്മദ് റൌഫ്, മുഹമ്മദ് ഫാറൂഖ്, മുഹമ്മദ് റഷീദ് എന്നൊക്കെ പറഞ്ഞിട്ട്. കാരണം എന്ന് വെച്ചാൽ ഏറ്റവും കൂടുതൽ അങ്ങനെ കോമൺ നെയിം വരുന്നതാണ്. അപ്പോൾ ജോസഫും ജേക്കബും ഒക്കെ എൻ്റെ പേരിലുള്ള ജോസഫൊക്കെ വരുന്നുണ്ടെങ്കിൽ അതിനേക്കാളൊക്കെ കൂടുതൽ ഏറ്റവും കൂടുതൽ പ്രത്യേകിച്ച് ഇസ്ലാം മത വിശ്വാസികൾ മുഹമ്മദ് എന്ന പേര് കൂടുതലായിട്ട് ഉപയോഗിക്കുന്നു. അത് ഈ കുഞ്ഞുങ്ങൾക്ക് പേരിടുമ്പോൾ ഇവർ നാളെ പിടിച്ചുപറിക്കാരനാവുന്നോ, ബലാത്സംഗ വീരനാവുന്നോ, മയക്കുമരുന്ന് കച്ചവടത്തിന് പോകുന്നോ, അവൻ കൊലപാതകിയാവുമെന്നോ അവൻ തീവ്രവാദിയാവുന്നൊന്നും കണ്ടിട്ടല്ല, ശരിയായ വഴിയിലൂടെ പോകുമെന്ന അവരുടെ ആത്മീയ ബോധത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. പക്ഷേ അങ്ങനെ ഈ ക്രിമിനലുകളിലല്ലേ ഇപ്പം കൃഷ്ണപ്രിയ എന്ന് പറയുന്ന പെൺകുട്ടിയെ ബലാത്സംഗം ചെയ്ത് എട്ടാം ക്ലാസ് പഠിക്കുന്ന കുട്ടിയെ കൊന്നു കളഞ്ഞവൻ്റെ പേര് മുഹമ്മദ് കോയ എന്നാണ്. അപ്പോൾ അതുകൊണ്ട് അത് അവർക്കെതിരെ നമ്മൾ സംസാരിച്ച് കഴിഞ്ഞാൽ മുഹമ്മദ് എന്നാണ് അവരുടെ പേര് എന്നുള്ളത് കൊണ്ട് അത് പ്രവാചകനെ നിന്ദിക്കലാണ് എന്ന് ആരെങ്കിലും നാളെ പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ അംഗീകരിക്കാൻ പറ്റും? അതുകൊണ്ട് തന്നെ ഈ ചോദ്യത്തിനകത്ത് ഒരു കഥാപാത്രത്തെ, അത് മുഹമ്മദ് എന്ന കഥാപാത്രം വന്നതിന് ഈ മനുഷ്യൻ്റെ കൈ അമ്മയുടെയും ഭാര്യയുടെയും മക്കളുടെയും സഹോദരിയുടെയും മുമ്പിലിട്ട് വെട്ടിക്കളഞ്ഞ തീവ്രവാദികളിൽ നിന്ന് പിന്നെ കേരളത്തിനകത്ത് ഇതിൻ്റെ രൂക്ഷത കൂടി വരികയാണ്. അപ്പം MF Hussain Saraswati ദേവിയുടെ നഗ്നചിത്രം വരച്ചു. നഗ്നചിത്രം വരച്ച് അയാളെ ആരും കൈവെട്ടാനും കാലുവെട്ടാനും ഒന്നും പോയിട്ടില്ല. അദ്ദേഹം മരണം വരെ പിന്നെ ആ കൈയും കാലും ഒക്കെ വെച്ചിട്ട് തന്നെയാണ് ജീവിച്ചത്. അദ്ദേഹം പിന്നീട് ചിത്രങ്ങൾ വരച്ചിട്ടുണ്ട്. ഇവിടെ നിന്ന് അദ്ദേഹത്തിന് മതഭീഷണിയൊന്നും ഉണ്ടായിരുന്നില്ല. അദ്ദേഹത്തിനെതിരെ പ്രതിഷേധം ഉണ്ടായി, വിശ്വാസികളുടെ മനസ്സിനെ നോവിച്ചു. കാരണം സരസ്വതി ദേവിയുടെ ചിത്രമാണ് എന്ന് അദ്ദേഹം തന്നെ പറഞ്ഞു. മാധുരി ദീക്ഷിതിൻ്റെ അവിടെ ഭയങ്കര ക്രഷായിരുന്നു വയസ്സുകാലത്ത് അദ്ദേഹത്തിന്. കാരണം എന്ന് വെച്ചാൽ ഒരു വൃദ്ധരതിയുടെ മനോവൈകൃതത്തിലേക്ക് അദ്ദേഹം ഉണ്ടായിരുന്നു. പക്ഷേ വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല അദ്ദേഹം. പക്ഷേ ഇവിടുന്ന് പിന്നെ ഖത്തറിലേനേക്കാൾ നല്ല ഓഫർ വന്നപ്പോൾ അങ്ങോട്ട് പോയി എന്നുള്ളതാണ്. ഇപ്പം പിന്നെ 86-ലാണ് ക്രിസ്തുവിൻ്റെ ആറാം തിരുമുറിവ് എന്ന നാടകം വരുന്നത്. ആ നാടകത്തിനെതിരെ സഭ രംഗത്ത് വന്നു. വിമോചന സമരത്തിന് ശേഷം സഭ ഇത്രയും ശക്തമായി സമരരംഗത്തേക്ക് കടന്നു വരുന്നത് അങ്ങനെയാണ്. ക്രിസ്തുവിൻ്റെ ആറാം തിരുമുറിവ് എന്ന് പറയുമ്പോൾ 5 മുറിവുകളെക്കുറിച്ച് പറയാറുണ്ട്. പക്ഷേ ആറാം തിരുമുറിവും കൂടി ഉണ്ട് എന്ന രീതിയിൽ അത് പിന്നെ കുറച്ചുകൂടിയാണ് ഐഡിയോളജിക്കലായിട്ട് പുതിയൊരു സാധനം വെക്കുകയായിരുന്നു ചെയ്തത്. അതിനകത്തൊരു ആത്മീയതയുണ്ടായിരുന്നു. പക്ഷേ അത് തിരിച്ചറിയാനുള്ള ഒരു ബോധത്തിലേക്ക് സഭകൾ വളരാത്തതുകൊണ്ട് സഭകൾ അതിനെതിരെ പ്രതിഷേധം നടത്തി. അങ്ങനെ ആ നാടകം ഇവിടെ ബാൻ ചെയ്യപ്പെട്ടു. അതിനെ പിന്നെ അവതരിപ്പിക്കാൻ വേദികൾ നിഷേധിക്കപ്പെട്ടു. അത് അവതരിപ്പിക്കാൻ പാടില്ല എന്ന് പറഞ്ഞാൽ അത് നിയമവിരുദ്ധമായിട്ട് പ്രഖ്യാപിച്ചു ഇവിടുത്തെ. അന്ന് പിന്നെ കരുണാകരനാണ് മുഖ്യമന്ത്രി ആ സമയത്ത് അങ്ങനെ ചെയ്തത്. കാരണം ഇവരെ പ്രീണിപ്പിക്കാൻ വേണ്ടിയിട്ട്. ശരിക്കും പറഞ്ഞാൽ അവിടെ നിന്നാണ് നമ്മുടെ ഈ തകർച്ച തുടങ്ങുന്നത്. കാരണം ക്രിസ്തുവിൻ്റെ ആറാം തിരുമുറിവ് നാടകത്തെ നാടകമായിട്ട് കാണണം. വിമർശനത്തിന് അതീതമായിട്ട് ഒരു മതവും ഇല്ല, രാഷ്ട്രീയ പാർട്ടി ഇല്ലാന്ന് കാണണം. വിമർശിക്കട്ടെ, കാരണം ഇവർക്ക് വേണമെങ്കിൽ തിരിച്ചും പിന്നെ നാടകം എടുക്കാമല്ലോ. ഇപ്പം നിങ്ങൾ എന്നെ കമ്മ്യൂണിസ്റ്റാക്കിയെന്ന നാടകത്തെ പരിഹസിച്ചുകൊണ്ട് സിവിക് ചന്ദ്രൻ, ആക്ടിവിസ്റ്റായിട്ടുള്ള നക്സൽ ആയിരുന്ന സിവിക് ചന്ദ്രൻ, നിങ്ങൾ ആരെ കമ്മ്യൂണിസ്റ്റാക്കി എന്ന് ഒരു ബദൽ നാടകം പിന്നീട് പിന്നെ 90-കളിൽ രചിക്കുകയും അവതരിപ്പിക്കുകയും ചെയ്തു. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ കണിയാപുരം രാമചന്ദ്രൻ, CPIയുടെ നേതാവ്, ഞങ്ങൾ നിൻ്റെ തന്തയെ കമ്മ്യൂണിസ്റ്റാക്കി എന്ന് പറഞ്ഞിട്ട് വീണ്ടും അതിന് ഒരു ബദലായിട്ടുള്ളൊരു നാടകം രംഗത്ത് കൊണ്ടുവന്നു. അദ്ദേഹം അന്തരിച്ചു പോയി, CPIയുടെ നേതാവായിരുന്നു. ഒരിക്കൽ തിരുവനന്തപുരത്ത് നിന്ന് ലോക്സഭയിലേക്ക് മത്സരിച്ചിട്ടുണ്ട്. അങ്ങനെ കലയെ വേണമെങ്കിൽ അങ്ങനെ ആശയപരമായിട്ടുള്ള പോരാട്ടത്തിന് വേണ്ടിയിട്ട് എടുക്കാം. പിന്നെ ഒരു നാടകം ഉണ്ടെങ്കിൽ അതിൻ്റെ പിന്നെ ഇതിവൃത്തത്തിന് അല്ലെങ്കിൽ ഒരു സിനിമയുടെ കണ്ടന്റിനോട് വിയോജിപ്പുണ്ടെങ്കിൽ അതിന് മറുപടിയായിട്ട് കലയിലൂടെ തന്നെ മറുപടി പറയാം. അല്ലാതെ കത്തിയെടുക്കാനും കല്ലെറിയാനും പിന്നെ ആക്രമിക്കാനും തിയേറ്ററിന് തീയിടാനും പോകുമ്പോഴാണ് ഈ പ്രശ്നം വരുന്നത്. എനിക്ക് ഓർമ്മയുള്ള കാര്യം പിന്നെ 90-കളിൽ തന്നെയാണ് പൊന്മുട്ടയിടുന്ന തട്ടാൻ എന്നൊരു സിനിമ വന്നു. സിനിമയ്ക്ക് പേരിട്ടു. തട്ടാന്മാരുടെ സംഘടന രംഗത്ത് വന്നു. എന്നിട്ട് പിന്നെ അങ്ങ് തട്ടാന്മാരെ അപമാനിക്കലാണെന്ന് പറഞ്ഞു. എന്നിട്ട് ആ സിനിമയുടെ പേര് മാറ്റി പൊന്മുട്ടയിടുന്ന താറാവ് എന്നാക്കി മാറ്റി. കാരണം അത് അത്ര വലിയ പിന്നെ ബോക്സ് ഓഫീസിൽ ഹിറ്റൊന്നായിട്ടുള്ള സിനിമയല്ല. ഇപ്പോൾ ഈ VKൻ്റെ വിഖ്യാത പിന്നെ കഥാകൃത്ത് VKNൻ്റെ അന്തരിച്ചു പോയി. അദ്ദേഹത്തിൻ്റെ ഒരു പുസ്തകം 96 കാലഘട്ടത്തിൽ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലെ പിന്നെ മലയാളം ഉപപാഠ പുസ്തകമായിട്ട് ബിരുദ വിദ്യാർത്ഥികൾക്ക് പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് നിശ്ചയിച്ചു നോവൽ, അധികാരം എന്ന നോവൽ. അധികാരം എന്ന നോവലിൽ അന്ന് പിന്നെ കിങ്ങിണിക്കുട്ടൻ എന്നൊരു കഥാപാത്രം ഉണ്ടാവുന്നു. ആ കിങ്ങിണിക്കുട്ടൻ മുരളീധരനാണ് എന്ന് പറഞ്ഞുകൊണ്ട് കോൺഗ്രസ്സുകാർ അതിനെതിരെ ഭയങ്കര സമരം നടത്തി. അവസാനം അതും പിന്നെ വേറൊരു പുസ്തകം കൂടി ഇഷ്ടമുള്ളത് പഠിക്കാമെന്നുള്ള രീതിയിലാണ് ഒത്തുതീർപ്പിലെത്തി രണ്ട് പുസ്തകങ്ങളാക്കി. ശരിക്കും പറഞ്ഞാൽ അങ്ങനെ സറണ്ടർ ചെയ്യാൻ പാടില്ലായിരുന്നു. കാരണം അധികാരത്തിലെ കഥാപാത്രത്തിന് മുരളിയോട് സാമ്യമുണ്ട്, കരുണാകരനോട് സാമ്യമുണ്ട് കഥാപാത്രങ്ങൾക്ക് എന്നുള്ള രീതിയിൽ പിന്നെ പറഞ്ഞുകൊണ്ട് സമരം നടത്തുക, പുസ്തകം കത്തിക്കലൊക്കെ ചെയ്തു. പുസ്തകം കത്തിക്കൽ അവിടെയൊന്നും നിന്നിട്ടില്ല. അധികാരം നോവലിൽ മാത്രമല്ല, മതമില്ലാത്ത, അത് 96-ൽ മതമില്ലാത്ത ജീവൻ എന്ന പുസ്തകം പിന്നെ കുട്ടികൾക്ക് പഠിക്കാൻ വേണ്ടിയിട്ട് ഏൽപ്പിച്ചത് അല്ല പിന്നെ അന്ന് സിലബസിൽ ഉൾപ്പെടുത്തിയത് 2008-ലാണ്. 2008-ൽ അങ്ങനെ സ്കൂളിൽ പഠിക്കാൻ വേണ്ടിയിട്ട് മതമില്ലാത്ത ജീവൻ, അതായത് MA baby വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയാണ് 2008-ൽ, VS Achuthanandan മുഖ്യമന്ത്രിയാണ് ആ സമയത്ത്. അതിനെതിരെ എന്ത് വലിയ കലാപം ഉണ്ടായി. മലപ്പുറം ടൗണിലിട്ടിട്ട് ഈ പാഠപുസ്തകം കത്തിച്ചു കളഞ്ഞു. അക്ഷരങ്ങൾക്കോട് പിന്നെ പണ്ടേ അലർജിയുള്ള വിഭാഗങ്ങളാണ്. ഒരു അധ്യാപകനെ ചവിട്ടിക്കൊന്നു അതിൻ്റെ പേരിൽ, ജെയിംസ് എന്ന് പറയുന്ന ഒരു അധ്യാപകനെ, അരീക്കോട്ടുകാരനെ. എന്താണ് ഇവർ ചെയ്തിട്ടുള്ളത്? സത്യത്തിൽ മതങ്ങളെക്കുറിച്ച് പഠിപ്പിക്കുന്നുണ്ട്. ഹൈന്ദവ മതത്തിലെ കഥാപാത്രങ്ങൾ, പുരാണങ്ങൾക്കകത്തുള്ള ഐതിഹ്യങ്ങൾക്കകത്തുള്ള കഥാപാത്രങ്ങളെക്കുറിച്ച്, ശ്രീകൃഷ്ണനെക്കുറിച്ചും ശ്രീരാമനെക്കുറിച്ചും ഒക്കെ നമ്മൾ പഠിക്കുന്നുണ്ട് സ്കൂളിൽ. നമ്മൾ ബൈബിളിനകത്തുള്ള കാര്യങ്ങളിലും പിന്നെ പല പാഠപുസ്തകങ്ങൾക്കകത്തും വരുന്നുണ്ട്. ചെറിയ ക്ലാസ്സുകളോട്ട് ഞാനൊക്കെ പഠിച്ചപ്പോണ്ടായിരുന്നു. ഖുർആനകത്തുള്ളത് വരുന്നുണ്ട്. അങ്ങനെ ഇസ്ലാം മതത്തിൻ്റെയും ബുദ്ധമതത്തിൻ്റെയും ക്രിസ്തു മതത്തിൻ്റെയും ഹിന്ദു മതത്തിൻ്റെയും ഒക്കെ അടിസ്ഥാനപരമായ പല കാര്യങ്ങളും പാഠപുസ്തകത്തിൽ ഉൾപ്പെടുത്താമെന്നുണ്ടെങ്കിൽ മതരഹിതമായിട്ടുള്ള കാര്യങ്ങൾ, മതവിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾ, അത് ശാസ്ത്രത്തിന് നിരക്കാത്തതാണെങ്കിൽ അത് യുക്തിവാദം ഒക്കെ, നിരീശ്വരവാദം ഒക്കെ പഠിപ്പിക്കണം. എല്ലാം പഠിപ്പിച്ചിട്ട് കുട്ടികൾ പ്രായപൂർത്തിയാകുമ്പോൾ അവർക്ക് ഇഷ്ടമുള്ളത് തിരഞ്ഞെടുക്കട്ടെ. അപ്പോൾ മതമില്ലാത്ത ജീവൻ എന്ന് പറഞ്ഞ പുസ്തകം കത്തിക്ക് അവസാനം പിൻവലിക്കേണ്ടി വന്നു. എല്ലാ മതങ്ങളും രംഗത്തെത്തി. ഹിന്ദു മതവും ക്രിസ്തു മതവും മുസ്ലിം മതവും ഒക്കെ ശക്തമായിട്ട് രംഗത്തെത്തി. മുസ്ലിം മതത്തിൽപ്പെട്ടവരാണ് ഈ ജെയിംസിനെയൊക്കെ പിന്നെ ചവിട്ടിക്കൊന്നതും പിന്നെ അത് പാഠപുസ്തകം കത്തിച്ചും ഒക്കെ. ആരും മോശമല്ല, എല്ലാവരും അതിനെതിരെ എല്ലാവരും ഒറ്റക്കെട്ടായി. അപ്പം അങ്ങനെയുണ്ടല്ലോ, ഇങ്ങനത്തെ വിഷയം വരുമ്പോൾ ഇവരെല്ലാം മൂന്ന് കൂട്ടർ മൂന്ന് തീവ്രവാദികളും മൂന്ന് പിന്നെ മതവാദികളും ഒറ്റക്കെട്ടാണ്. അത് പിന്നെ ഒരുപക്ഷെ മതമില്ലാത്ത ജീവൻ എന്ന പുസ്തകം പിന്നെ പഠിപ്പിച്ചിരുന്നെങ്കിൽ, അത് പിന്നെ പാഠപുസ്തകത്തിൽ ഉൾപ്പെടുത്തിയിരുന്നെങ്കിൽ നമ്മുടെ കുട്ടികൾ കുറച്ചുകൂടി വിവേകമുള്ളവരായി, തിരിച്ചറിവുള്ളവരായി ഇതെല്ലാം മനസ്സിലാക്കിയിട്ട് അതിൽ നിന്ന് കടഞ്ഞെടുത്തിട്ട് അവർക്ക് അവരുടെ യുക്തിക്ക് നിരക്കുന്ന ബോധ്യം എന്താണോ അതിൻ്റെ അടിസ്ഥാനത്തിൽ അവർക്ക് ഏതെങ്കിലും മതം സ്വീകരിക്കണമെങ്കിൽ സ്വീകരിക്കാം, ഒരു മതമില്ലാതെ നിൽക്കണമെങ്കിൽ ഇപ്പോൾ അത് അവരുടെ ഇഷ്ടത്തിന് വിട്ടു കൊടുക്കേണ്ടതായിരുന്നു. അതും ധാർമ്മികതയും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. നമ്മൾ മതധാർമ്മികതയുടെ അടിസ്ഥാനത്തിൽ പോകുന്നതെന്ന് പറഞ്ഞാൽ പാപബോധത്തിൻ്റെ പേരില്ല. അങ്ങനെ എന്തിനാ അപ്പം അത് പിന്നെ അവിടെ അല്ല പാപബോധത്തിൻ്റെ അല്ല ശിക്ഷ കിട്ടുന്നുള്ളൂ, സ്വർഗ്ഗത്തിൽ പോകാൻ പറ്റില്ല എന്നുള്ളുണ്ട്. സ്വർഗ്ഗത്തിൽ പോകാൻ പറ്റാത്തതുകൊണ്ട് ഇവിടെ കക്കാനും പിടിക്കാതെ പോകാതിരുന്നിട്ട് കാര്യമില്ല. അത് തെറ്റാണെന്നുള്ള അല്ലാത്തൊരു ബോധ്യം ഉണ്ടാവണം. 10 കൽപ്പനകൾ ക്രിസ്ത്യാനികൾ ഫോളോ ചെയ്യുന്നു, ഖുറാനിലുള്ള അനുശാസനകൾ മുസ്ലിംസ് ഫോളോ ചെയ്യുന്നു. പക്ഷേ ഇവരെല്ലാം ആരും മോശമൊന്നുമില്ല, ഹിന്ദുക്കളുമൊക്കെ ആരും മോശമൊന്നുമില്ല. നമ്മുടെ ചരിത്രം എടുത്ത് പരിശോധിച്ച് കഴിഞ്ഞാൽ ബൈബിൾ എടുത്ത് നോക്കിയാലും ഖുറാൻ എടുത്ത് നോക്കിയാലും ബാക്കിയുള്ളതിനെടുത്ത് പിന്നെ മഹാഭാരതം എടുത്ത് നോക്കിയാലും ഒക്കെ യുദ്ധങ്ങളുടെയും കൊല്ലലിൻ്റെയും ചതിയുടെയും വഞ്ചനയുടെയും ഒക്കെ കഥകൾ ഒരുപാടുണ്ട് അതിനകത്ത്. വിശുദ്ധ കഥാപാത്രങ്ങളായിട്ട് പലരെയും നമുക്ക് അംഗീകരിക്കാൻ പറ്റില്ല. എന്നാൽ CPMമാർ വലിയ വിപ്ലവം പറയുന്ന കമ്മ്യൂണിസ്റ്റുകാരൊന്നും എല്ലാം മോശമുണ്ട്. അപ്പോൾ ഗോഡ് ഓഫ് സ്മാൾ തിങ്സ്, കൊച്ചു കാര്യങ്ങളുടെ ദൈവം എന്ന പിന്നെ ബുക്കർ പ്രൈസ് കിട്ടിയിട്ടുള്ള പിന്നെ നോവൽ അരുന്ധതി റോയുടെ ആ നോവൽ പുറത്തു വന്ന സമയത്ത് അവർക്കെതിരെ പുരോഗമന കലാസാഹിത്യ സംഘം എന്ന് പറഞ്ഞാൽ എന്ത് പുരോഗമനമാണെന്ന് എനിക്കറിയില്ല, അതിൻ്റെ ആഭിമുഖ്യത്തിൽ വലിയ ചർച്ചകളും സിമ്പോസിയങ്ങളും ഒക്കെ നടത്തി. EMSനോട് സാമ്യമുള്ള കഥാപാത്രം അതിനകത്ത് അവതരിപ്പിച്ചു എന്ന പിന്നെ അതിനകത്ത് പ്രയോഗങ്ങൾ വന്നു. അരുന്ധതി റോയ് ആ രീതിയിലുള്ള ചില സംസാരങ്ങൾ നടത്തി. അരുന്ധതി റോയ് പ്രസംഗിച്ചപ്പം ഈ കേരളത്തിലെ പിന്നെ നിലവിലുള്ള ജാതി സമ്പ്രദായത്തെ മറികടക്കുന്നു എന്ന് തോന്നിപ്പിക്കുകയും എന്നാൽ അത് നിലനിൽക്കണമെന്ന് ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുകയും ചെയ്യുന്നത് CPM ആണ്. കാരണം ജാതി സമ്പ്രദായവും സാമ്പത്തിക അസമത്വവും ഒക്കെ ഇല്ലാതായി കഴിഞ്ഞാൽ പിന്നെ CPM-ന് പ്രസക്തിയില്ല കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക്. അങ്ങനെ വർഗ്ഗരഹിത സമൂഹം ഉണ്ടായിക്കഴിഞ്ഞാൽ പിന്നെ ഇവരെ പിരിച്ചുവിടുക വേണ്ടത്. അപ്പോൾ അതുകൊണ്ട് അവർക്ക് നിലനിൽക്കണമെങ്കിൽ ഈ വർഗ്ഗപരമായിട്ടുള്ള വ്യത്യാസങ്ങൾ നിലനിൽക്കണം എന്നവർ ആ ഉള്ളാലെ ആഗ്രഹിക്കുന്നു എന്ന രീതിയിൽ അരുന്ധതി റോയി വിമർശനം ഉന്നയിച്ചപ്പോൾ അരുന്ധതി റോയിക്കെതിരെ ഭയങ്കര പ്രശ്നകൽപ്പിക്കലായിരുന്നു സാമൂഹികമായിട്ടുള്ള അങ്ങനെ. അപ്പോൾ ആ രീതിയിലുള്ള അപ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും ഇതിനൊന്നും പിന്നെ മോശമൊന്നുമില്ല. അവർ പുരോഗമനമൊക്കെ അവരെ പറച്ചില്ലേ ഉള്ളൂ. വലിയ പുരോഗമനവും നവോത്ഥാനവും കുന്തവും തേങ്ങയൊന്നുമില്ല. നവോത്ഥാനം അതിൽ പിന്നെ കെട്ടാൻ പോയപ്പോൾ പണ്ട് പിന്നെ പിണറായി വിജയൻ്റെ സർക്കാരിൻ്റെ സമയത്ത് നവോത്ഥാനം മതിൽ കെട്ടി ശബരിമല വിഷയം വന്നപ്പോൾ നവോത്ഥാന മതിലിൻ്റെ ഈ മതിൽ കെട്ടാനുള്ള കോൺട്രാക്റ്റ് കൊടുത്തത് പിന്നെ വെള്ളാപ്പള്ളി നടേശനും പുന്നല ശ്രീകുമാറിനാണ്. വെള്ളാപ്പള്ളി നടേശൻ്റെ നവോത്ഥാനം എന്താണെന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. അതേപോലെ തന്നെ ഇപ്പോൾ കാശ്മീർ ഫയൽസ് സിനിമ വന്നപ്പോൾ അന്ന് റാഡിക്കൽ ഇസ്ലാം ഗ്രൂപ്പുകൾ അതിനെതിരെ വളരെ വലിയ ക്യാമ്പയിൻ നടത്തി. അതിൻ്റെ മറിച്ച് അതേപോലെ കേരള സ്റ്റോറി വന്നപ്പോഴും, കേരള സ്റ്റോറി സിനിമ വന്നപ്പോഴും ഇപ്പോൾ കാശ്മീർ ഫയൽസ് എന്ന് പറഞ്ഞാൽ കാശ്മീരിൽ നിന്ന് പിന്നെ അക്രമത്തിനിരയായി, ബലാത്സംഗങ്ങൾക്കിരയായി, കൊലപാതകത്തിനിരയായി ഒക്കെ കുടിയൊഴിക്കപ്പെടുന്ന പണ്ഡിറ്റുകളുടെ കഥയായിരുന്നു അപ്പോൾ കാശ്മീരിലെ. അത് യാഥാർത്ഥ്യമാണ്. പക്ഷേ അതിനകത്ത് കുറച്ച് സിനിമയാകുമ്പോൾ കുറച്ച് മസാല ചേർക്കും, കുറച്ച് മേമ്പടി ചേർക്കും, എന്നാൽ മാത്രമേ ഈ സാധനം മാർക്കറ്റിൽ വിറ്റ് പോവുകയുള്ളൂ. സിനിമയ്ക്ക് അങ്ങനെ പ്രശ്നമുണ്ട്. അപ്പം പക്ഷേ അതിനെതിരെ പിന്നെ ഭയങ്കര വ്യാപകമായ പ്രചാരണം നടത്തിയതിൽ മുമ്പിൽ നിന്നവരാണ് എല്ലാവരും. അവരാണിപ്പം ഈ എമ്പുരാന് വേണ്ടിയിട്ട് വാദിക്കുന്നത് എന്നുള്ളൊരു വൈരുദ്ധ്യമുണ്ട്. അങ്ങനെയുണ്ട്. അതായത് ചിലത് നമുക്ക് പറ്റും, നമുക്ക് പറ്റുന്നതിന് ഓക്കെ, നമുക്ക് പറ്റാത്തതിന് TPയുടെ പിന്നെ ചന്ദ്രശേഖരനുമായിട്ട് ബന്ധപ്പെട്ട് പിന്നെ 51 വെട്ടുകൾ എന്ന സിനിമ എടുത്തതിൻ്റെ അതിൻ്റെ സംവിധായകൻ കഴിഞ്ഞ ദിവസം ചാനൽ ചർച്ച പറയുന്നത് കേട്ടു. അതിന് പിന്നെ അപ്രഖ്യാപിത വിലക്ക് ഏർപ്പെടുത്തി, ഭീഷണികളുണ്ടായി, തിയേറ്ററുകളെ ഉടമകളെ ഭീഷണിപ്പെടുത്തിയിട്ട് സിനിമ തിയേറ്ററിൽ നിന്ന് പിൻവലിപ്പിച്ചു, അങ്ങനെയൊക്കെ ഉണ്ടായി. അപ്പോൾ ഇവരൊക്കെ പറയുന്നത് കപടമായ ആവിഷ്കാര സ്വാതന്ത്ര്യമാണ്. ഇവർ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് വേണ്ടി പറയുന്നത് തന്നെ കാപട്യമാണ്. ഇവർക്ക് താല്പര്യമുള്ള വിഷയങ്ങളുടെ മാത്രമാണ്. അതായത് തങ്ങൾക്ക് ഇഷ്ടമുള്ളത്, തങ്ങൾക്ക് താല്പര്യമുള്ള വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്ന സിനിമ, പിന്നെ സിനിമയാവട്ടെ കലയാവട്ടെ, അത് പിന്നെ എത്ര മോശമാണെങ്കിലും അതിനെ സ്വീകരിക്കുകയും, എന്നാൽ എത്ര നല്ല സൃഷ്ടിയാണെന്നുണ്ടെങ്കിലും തങ്ങളുടെ താല്പര്യങ്ങൾക്ക് യോജിക്കാത്തതാണെങ്കിൽ അതിനെ ഏത് രീതിയിലും തകർക്കുകയും ചെയ്യുന്ന ഒരു മനോവൈകൃതം ഇവിടുത്തെ പിന്നെ സ്വയം പ്രഖ്യാപിത പുരോഗമനവാദികൾക്കും മതവാദികൾക്കും എല്ലാം ഉണ്ട് എന്നുള്ളത് സത്യമാണ്. അപ്പം അതേപോലെ തന്നെ ഇപ്പോൾ കേരള സ്റ്റോറിക്കകത്ത് ഇപ്പോൾ ലവ് ജിഹാദ് എന്ന് പറയുന്നത് പിന്നെ ആ വാക്ക് ഉപയോഗിക്കാൻ പറ്റുമോ എന്നുള്ളതല്ല. പ്രണയം നടിച്ച് മതം മാറ്റുന്ന കല്യാണത്തിലേക്ക് എത്തുമ്പോൾ ആ പ്രണയത്തിൽ നിന്ന് വിട്ടുപോരാൻ പറ്റാത്ത മാനസികാവസ്ഥയിലേക്ക് ആ പെൺകുട്ടികളെ അത്രയും ഡീപ്പിൽ അത്രയും ബോണ്ടഡാക്കി കഴിയുമ്പം അത്രയ്ക്ക് ആഴത്തിൽ അവരുടെ പിന്നെ ഈ സിരകളിൽ പ്രണയം പിടിച്ചു കഴിയുമ്പോൾ ഡിമാൻഡ് വെക്കുകയാണ്. ആദ്യം നമുക്ക് മതമൊന്നുമില്ല, എനിക്ക് നീ മതി എന്നൊക്കെ പറഞ്ഞ് പിന്നെ സംസാരിച്ച് കഴിയുന്നു. പക്ഷേ പിന്നീട് വിവാഹത്തെ ഒരുമിച്ച് ജീവിക്കണം എന്നുണ്ടെങ്കിൽ മതം മാറണം. അപ്പോഴത്തേക്ക് ഈ പെൺകുട്ടികൾ ഇതിന് അഡിക്റ്റായി കഴിഞ്ഞു. മതം മാറണം എന്നുള്ള നിർദ്ദേശം വെക്കുക. അങ്ങനെ മനസ്സില്ലാ മനസ്സോടെ മതം മാറാൻ അവർ നിർബന്ധിതമാവുന്നൊരു സാഹചര്യമാണ്. അവരുടെ ഏത് മതത്തിൽപ്പെട്ടവരാവട്ടെ, പ്രണയിച്ചെങ്കിൽ പിന്നെ അല്ലെങ്കിൽ ആദ്യമേ പറയണം, പിന്നെ പ്രണയിക്കുന്ന സമയത്ത് തന്നെ പറയണം, പ്രണയിക്കുകയൊക്കെ ചെയ്യാം, പക്ഷേ കല്യാണം കഴിക്കണമെന്നുണ്ടെങ്കിൽ നീ മതം മാറണമെന്ന് ഫസ്റ്റ് പറയണം. ഫസ്റ്റിലപ്പം അതൊന്നും പ്രശ്നമല്ല, ഒന്നും വിഷയമല്ല എന്ന് പറയും. വിട്ടുപോരാൻ പറ്റാത്ത മാനസികാവസ്ഥയിൽ, അത്രയും ഇവർ ദുർബലമായ മാനസികാവസ്ഥയിൽ ഇവർക്ക് ഈ പ്രണയത്തിന് അഡിക്റ്റീവ് ആയതിനു ശേഷം ഈ ഡിമാൻഡ് വെക്കുക, ഒന്നിക്കണം എന്നുണ്ടെങ്കിൽ വീട്ടിൽ മതം മാറണം എന്നുള്ളത്. അതാണ് ഈ ലവ് ജിഹാദ് എന്ന് പറയുന്നത് കണ്ടത്. അപ്പോൾ കേരള സ്റ്റോറിക്കകത്ത് പക്ഷേ അതിനകത്തും ഈ സ്വന്തം പിതാവിൻ്റെ മുഖത്തേക്ക് തുപ്പുന്നു അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊക്കെ പിന്നെ വെറുതെ കൂട്ടിച്ചേർക്കലാണ്, വെറുതെ ഒരു മസാല ഇട്ടതാണ്. സിനിമയാകുമ്പോൾ അങ്ങനെ ചില സാധനങ്ങൾ അനാവശ്യമായിട്ട് കൂട്ടിച്ചേർക്കും. ഞാൻ ആ സിനിമ കണ്ടത് യുവമോർച്ചയുടെ സംസ്ഥാന അധ്യക്ഷനായിരുന്ന ഇപ്പോൾ BJPയുടെ ജില്ലാ പ്രസിഡൻ്റായിട്ട് ചുമതല ഏറ്റെടുത്തിട്ടുള്ള വടകരയിൽ BJPയുടെ സ്ഥാനാർത്ഥിയായിരുന്ന പ്രഫുൽ കൃഷ്ണയാണ് എന്നോട് ചേട്ടനെ കാണണമെന്നാണ് നിർബന്ധിച്ച് പ്രഫുൽ പിന്നെ കോഴിക്കോട് നിന്ന് ഇവിടെ വന്ന് കൊച്ചിയിൽ വന്നിട്ട് പിന്നെ എനിക്ക് ടിക്കറ്റ് കൊടുത്ത് ഞങ്ങൾ ഒരുമിച്ച് ഞങ്ങൾ രണ്ടും കൂടിയാണ് സിനിമ കാണുന്നത്, സെക്കൻഡ് ഷോയ്ക്ക് പോകുന്നത്. പിന്നെ നമ്മുടെ മറ്റേ തിയേറ്ററിൽ, ഓ അതിൻ്റെ പേര് മറന്നുപോയി. ഓക്കെ, എന്തായിരുന്നാലും ഇപ്പോൾ 1921 സിനിമ, 1921 സിനിമ ഇപ്പോൾ തുവ്വൂരിലൊക്കെ കൊലയപ്പെട്ട ആൾക്കാരുടെ കഥ നമുക്കറിയാം. പക്ഷേ I V Sasi 1921 മമ്മൂട്ടിയെ നായകനാക്കിക്കൊണ്ട സിനിമ എടുക്കുമ്പം പിന്നെ ആ സിനിമയ്ക്കകത്തുള്ള കണ്ടന്റ് എന്ന് പറയുമ്പം ഈ വാര്യംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗ്ലോറി വിശദീകരിക്കപ്പെടേണ്ടുന്ന ഒരു കഥാപാത്രമല്ല. അത് സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ഭാഗമായിരുന്നില്ല, അത് ഏകപക്ഷീയമായ ഒരു വർഗീയ കലാപമായിട്ട് രൂപാന്തരപ്പെട്ട ഒന്നാണ്. തുവ്വൂരിലൊക്കെ എത്രയോ ഹൈന്ദവ മതവിശ്വാസികളെ മതം മാത്രം നോക്കി കൊല്ലുകയും അവരുടെ സ്ത്രീകളെ ബലാത്സംഗം ചെയ്യുകയും അവരെ പിന്നെ നിർബന്ധിത മതമാറ്റത്തിന് വിധേയരാക്കുകയും പിന്നെ അവരുടെ പിന്നെ മുതൽ തട്ടിയെടുക്കുകയും അവരുടെ പിന്നെ സമ്പത്ത് കൊള്ളയടിക്കുകയും ഒക്കെ ചെയ്തതാണ്. അങ്ങനെ ചെയ്തിട്ടുള്ള ഒരു സാധനം. ഇപ്പോൾ ചേക്കുട്ടി ഇൻസ്പെക്ടറെ കൊന്ന് തലയും കൊണ്ടുപോയി എന്നൊക്കെ പറഞ്ഞാൽ സൈക്കോ ആണ്. ചേക്കുട്ടി ഇൻസ്പെക്ടറെ കൊന്നത് ബ്രിട്ടീഷുകാർക്കെതിരായിട്ടുള്ള പോരാട്ടമായിട്ട് നമുക്കൊരു സിംബോളിക്കായിട്ട് എടുക്കാം, കാരണം ബ്രിട്ടീഷുകാരുടെ പിന്നെ പോലീസ് ഇൻസ്പെക്ടറായിരുന്നു എന്നുള്ളതുകൊണ്ട്. പക്ഷേ ആ ഒരൊറ്റ കാരണം കൊണ്ട് സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ഭാഗമായിട്ടൊന്നും കാണാൻ പറ്റില്ല മലബാർ കലാപത്തെ. മലബാർ കലാപം എന്ന് പറയാൻ പറ്റില്ല. അത് പിന്നെ ഈ 1921 പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വർഗീയ ലഹളയായിട്ട് തന്നെയാണ് രൂപാന്തരപ്പെട്ടത്. ഇയാളാണെങ്കിൽ ഒരു സൈക്കോ ആയിരുന്നു വാര്യംകുന്നത്ത്. മാളുത്താത്തയായിട്ട് പ്രേമുണ്ടായിരുന്ന പ്രേമം പിന്നെ പൊളിഞ്ഞ് അങ്ങനെ പിന്നെ ഒരുപാട് പിന്നെ പ്രശ്നങ്ങളുണ്ടായിരുന്നു. ബാപ്പ ഇയാൾ ഇവിടെ നിന്നാൽ പ്രശ്നമാവുമെന്ന് എഴുതിയിട്ട് ഗൾഫിലേക്ക് പറഞ്ഞയച്ചു. അങ്ങനെ തിരിച്ചു വന്ന ഒരുപാട് കഥകളുണ്ട്, അതിലേക്ക് ഞാൻ ഡീപ്പായിട്ട് പോകുന്നില്ല. അപ്പം അതേസമയം ചരിത്രത്തെ മനോഹരമായിട്ട് അവതരിപ്പിച്ചിട്ടുള്ള കുറേ സിനിമകളുണ്ട്. ഇപ്പോൾ വടക്കൻ വീരഗാഥ, വടക്കൻ വീരഗാഥയ്ക്കകത്ത് ചതിയൻ ചന്തു എന്ന് നമ്മൾ വിളിക്കുന്ന ചന്തുവിനെ വിശദീകരിച്ചുകൊണ്ട് പിന്നെ അതിൻ്റെ കഥാഘടനയ്ക്കകത്ത് മാറ്റം വരുത്തി. അങ്ങനെ മാറ്റം വരുത്തി കടത്തനാടൻ കഥകൾ അവതരിപ്പിച്ചപ്പം പിന്നെ MT Vasudevan നായരുടെ തിരക്കഥയാണ്, മമ്മൂട്ടിയാണ് അതിനകത്ത് ചന്തുവിൻ്റെ വേഷം ചെയ്തത്. അങ്ങനെ പിന്നെ ചെയ്തിട്ടുണ്ട്. അതൊക്കെ പിന്നെ സിനിമയ്ക്ക് ക്രാഫ്റ്റിനകത്തുള്ള മിടുക്കാണ്. പക്ഷേ ആ സിനിമയ്ക്കെതിരെ വലിയ പ്രശ്നമൊന്നും ഉണ്ടായിട്ടില്ല. 1921-നെതിരെ വലിയ പ്രശ്നമൊന്നും ഉണ്ടായിട്ടില്ല. അതേപോലെ തന്നെ ഇപ്പം ലോക സിനിമ എടുക്കുമ്പോൾ ടൈറ്റാനിക് എന്ന് പറഞ്ഞാൽ സംഭവമാണ്. ടൈറ്റാനിക് കപ്പൽ മുങ്ങിപ്പോയതാണ്. പക്ഷേ അതിൽ നിന്ന് ഒരു ത്രെഡ് എടുത്ത് അതിനെ വികസിപ്പിച്ച് അതിനകത്തൊരു പ്രണയത്തിൻ്റെ എലമെൻറ്റ് കൂട്ടിച്ചേർത്ത് ഡികാപ്രിയോ, നായകനായിട്ടുള്ള ഡികാപ്രിയോ, അതേപോലെ തന്നെ നായികയായിട്ടുള്ള കേറ്റ് വിൻസ്ലെറ്റ് വളരെ മനോഹരമായിട്ട് ആ സിനിമ ട്രീറ്റ് ചെയ്തിട്ടുണ്ട്. ഏറ്റവും അവരെ കപ്പലിൻ്റെ മുകൾ തട്ടിൽ ഇങ്ങനെ കൈ ഇങ്ങനെ പിടിച്ചു നിൽക്കുന്നൊരു സീനുണ്ട്.
പ്രണയത്തിന്റെ വല്ലാത്ത മനോഹരമായ നിമിഷം, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പിന്നെ സീനായിരുന്നു അത്. അപ്പോൾ ടൈറ്റാനിക് സിനിമ മനോഹരമായിട്ട് എടുത്തു. സ്റ്റീഫൻ സ്പിൽബർഗിന്റെ സിനിമയാണ്. അദ്ദേഹം ജുറാസിക് പാർക്ക് എടുത്തിട്ടുണ്ട്. ജുറാസിക് പാർക്കിൽ പിന്നെ എന്തോ ആവട്ടെ, പഴയ കാലത്തുണ്ടായിരുന്ന ദിനോസറുകളുടെ കഥയാണ്, അത് വിട്ടുകള. അതേപോലെ തന്നെ ഇദ്ദേഹം ഷിൻഡ്ലേഴ്സ് ലിസ്റ്റ് എടുത്തു. ആ യാഥാർത്ഥ്യത്തോട് പിന്നെ നീതി പുലർത്തുന്ന രീതിയിലാണ്. ഹിറ്റ്ലറുടെ കാലഘട്ടത്തിൽ ഗ്യാസ് ചേമ്പറിലൊക്കെ കൊല ചെയ്യപ്പെട്ട ജൂതന്മാരുടെ കഥ, ജൂത വംശഹത്യ നടന്നതിന്റെ കഥ, അത് പിന്നെ ഹിറ്റ്ലറുടെ കൊടും ക്രൂരതകൾ, അതിനെ ശരിക്കും പറഞ്ഞാൽ അതിലേക്ക് ചരിത്രത്തിലേക്ക് പോയിട്ടൊരു പഠനം നടത്തിയിട്ട് നല്ല ഗവേഷണം റിസർച്ച് ചെയ്തിട്ടാണ് അദ്ദേഹം സിനിമ എടുത്തിട്ടുള്ളത്, സ്റ്റീഫൻ സ്പിൽബർഗ്. ഇപ്പോൾ എന്നും നിൻ്റെ മൊയ്തീൻ, അതിനകത്ത് കാഞ്ചനമാലയുടെയും മൊയ്തീൻ്റെയും പ്രണയം അവതരിപ്പിക്കുന്നു. ആ സിനിമയ്ക്കകത്ത് യാഥാർത്ഥ്യത്തിൻ്റെ എലമെൻ്റ് യാഥാർത്ഥ്യമാണ്. പക്ഷേ ആ യാഥാർത്ഥ്യത്തെ സിനിമയാക്കി മാറ്റുമ്പോൾ ചില കാര്യങ്ങൾക്കകത്ത് അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വരും. അങ്ങനെ കാരണം കലയ്ക്കകത്ത് എല്ലാം ഇത് ഡോക്യുമെൻ്ററി അല്ലല്ലോ എടുക്കണേ, അപ്പോൾ സിനിമ എടുക്കുമ്പോൾ അതിനകത്ത് എൻജോയ് ചെയ്യാൻ പറ്റുന്ന എന്തെങ്കിലുമൊക്കെ സാധനങ്ങളുണ്ടാവണം അതിനകത്ത്. അപ്പോൾ യാഥാർത്ഥ്യത്തിനകത്ത് ചിലപ്പം പിന്നെ ഇച്ചിരി മുളക് പൊടിയും ഇച്ചിരി മഞ്ഞപ്പൊടിയും ഇച്ചിരി കുരുമുളക് പൊടിയും ഇച്ചിരി ഉപ്പും ഇച്ചിരി പിന്നെ പഞ്ചസാരയൊക്കെ ചേർക്കേണ്ടി, എന്തെങ്കിലുമൊക്കെ അതിന് വേണ്ട സാധനങ്ങൾ എന്താണോ അത് അതിനകത്ത് ചേർക്കേണ്ടി വരും. ആ സാധനങ്ങളും കൂടി ചേർത്താലേ അത് പരിപൂർണമായ രൂപത്തിൽ കലാസൃഷ്ടിയായിട്ട് ഫൈനൽ പ്രൊഡക്റ്റായിട്ട് പ്രേക്ഷകരുടെ മുമ്പിലേക്ക് അവതരിപ്പിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതിന്റെ ഭാഗമായിട്ടുള്ള ചില വിട്ടുവീഴ്ചകൾക്ക് പിന്നെ അതിന്റെ തിരക്കഥ എഴുതുന്ന ആൾ, കഥ എഴുതുന്ന ആളും പിന്നെ സംവിധായകനും ഒക്കെ തന്നെ പിന്നെ തയ്യാറാവേണ്ടി വരും. എന്നാലും അതിൽ പിന്നെ കാഞ്ചനമാല ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്. അവർക്ക് പരാതിയൊന്നും വലിയ പരാതികളൊന്നും ഉണ്ടായിട്ടില്ല. അങ്ങനെ സിനിമ എടുത്തു. അതിനകത്തും ആരും പിന്നെ അതിന്റെ ചരിത്രം പിന്നെ കീറിമുറിച്ച് നോക്കാൻ പോയിട്ടില്ല. കലയെ കലയായിട്ട് കണ്ടാൽ വലിയ പ്രശ്നമൊന്നുമില്ല. അപ്പം ലാൽ സലാം എന്ന സിനിമ യഥാർത്ഥത്തിൽ KR ഗൗരിയമ്മയുടെയും പിന്നെ വർഗീസ് വൈദ്യന്റെയും TV തോമസും KR ഗൗരിയമ്മയും തമ്മിലുള്ള പ്രണയം, പിന്നെ വിവാഹം, അവർ തമ്മിലുള്ള വേർപിരിയൽ, TV തോമസിന്റെ മറ്റൊരു പിന്നെ വിവാഹേതര ബന്ധം എല്ലാം പരാമർശിച്ചുകൊണ്ടാണ് വരുന്നത്. പക്ഷേ ആ സിനിമ എടുത്തപ്പം ചെറിയാൻ കൽപ്പകവാടി വർഗീസ് വൈദ്യന്റെ മകനാണ്. ചെറിയാൻ കൽപ്പകവാടിയാണ് അതിന്റെ കഥയും തിരക്കഥയും രചിച്ചത്. അപ്പോൾ ലാൽ സലാം ഹിറ്റായ സിനിമയാണ്. അത് 80കളുടെ പകുതിയിലാണ്, 86 87 കാലഘട്ടത്തിലാണ് തോന്നുന്ന സിനിമ ഇറങ്ങിയത്. ലാൽ സലാം സിനിമ എടുത്തതിന് ശേഷം ഗൗരിയമ്മ വർഗീസ് വൈദ്യനോട് കുറേ കാലം അകൽച്ചയിലായിരുന്നു. കാരണം ഈ TV തോമസിനെ വഴിതെറ്റിച്ചത് വർഗീസ് വൈദ്യനാണെന്ന് രീതിയിൽ തോന്നുന്നില്ല. പക്ഷേ വർഗീസ് വൈദ്യന്റെ കഥാപാത്രമാണ് മോഹൻലാൽ ചെയ്തത്. മുരളിക്ക് TV തോമസിന്റെ, അതായത് നായകനായി പിന്നെ TV Thomas നിൽക്കേണ്ട സ്ഥാനത്ത് വർഗീസ് വൈദ്യനെ മകനായ പിന്നെ ചെറിയാൻ കൽപ്പകവാടി പിന്നെ അങ്ങനെ ഹൈലൈറ്റ് ചെയ്തു എന്നതിന്റെ പേരിൽ ഗൗരിയമ്മയ്ക്ക് വലിയ പിന്നെ പിണക്കങ്ങളുണ്ടായിരുന്നു എന്നും പിന്നീടൊരിക്കൽ ഇദ്ദേഹം മുരളി ആലപ്പുഴയിൽ മത്സരിക്കുന്ന സമയത്ത് മുരളിയോടൊപ്പം ചെറിയാൻ കൽപ്പകവാടി ഗൗരിയമ്മയുടെ വീട്ടിൽ പോയപ്പോൾ ഗൗരിയമ്മ ചുമരിലേക്കൊന്ന് നോക്കാൻ പറഞ്ഞത്ര ചെറിയാൻ കൽപ്പകവാടിയോട്. എന്നിട്ട് പിന്നെ ഈ ചുമരിൽ TV തോമസിന്റെ കുറേ ഫോട്ടോകളുണ്ടായിരുന്നു എന്നാണ് പറഞ്ഞത്. അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അപ്പം നീരസമൊക്കെ ഉണ്ടാകുമ്പോഴും അവർ തമ്മിൽ വേർപിരിഞ്ഞതിന് ശേഷം അവർക്കിടയിൽ പ്രണയം ഉണ്ടായിരുന്നു. അപ്പം സിനിമ യഥാർത്ഥത്തിൽ യഥാർത്ഥ കഥയെ പിന്നെ ഒന്നും മാറ്റി തൻ്റെ പിതാവിന് പ്രാധാന്യം നൽകുന്ന രീതിയിൽ പാത്ര സൃഷ്ടിക്കകത്ത് മാറ്റങ്ങൾ വരുത്തുകയും കണ്ടന്റിൽ മാറ്റം വരുത്തുകയും ഒന്ന് വക്രീകരിച്ച് അവതരിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട് ചെറിയാൻ കൽപ്പകവാടി എന്നുള്ളതാണ് സത്യം. അപ്പം ഞാൻ പറഞ്ഞത് ഇതിനൊക്കെ അങ്ങനെ കാണുകയാണെന്നുണ്ടെങ്കിൽ വലിയ കുഴപ്പമൊന്നുമില്ല. ഇതിനെ യാഥാർത്ഥ്യമായിട്ട് അവതരിപ്പിക്കുമ്പോഴാണ് പ്രശ്നം വരുന്നത്. ഡോക്യുമെൻ്ററി സ്റ്റൈലിലാണ് എടുക്കുന്നത് എന്നുള്ളതാണ്. ഇപ്പോൾ ഈ എമ്പുരാൻ സിനിമയ്ക്ക് പറ്റിയതും അങ്ങനെ തന്നെയാണ്. അവർ ഗോദ്ര കലാപത്തിൽ നിന്ന് ആരംഭിച്ചിരുന്നെങ്കിൽ ഇത് ഇത്ര കണ്ട് പ്രശ്നമാവില്ലായിരുന്നു. ഇതാണ് യാഥാർത്ഥ്യം, റിയാലിറ്റി എന്ന് പുതുതലമുറയെ തെറ്റായ രീതിയിൽ ബോധ്യപ്പെടുത്തുന്ന രീതിയിൽ ആണ് ഉണ്ടായിട്ടുള്ളത്. ഏകപക്ഷീയമായ ഒരു വംശീയ കലാപമായിരുന്നു എന്ന് സ്ഥാപിക്കുന്ന രീതിയിലേക്ക് ആ സിനിമയുടെ ക്രാഫ്റ്റ് പോയി, അതിൻ്റെ തിരക്കഥ പോയി എന്നുള്ളതാണ് മുരളി ഗോപി എഴുതിയപ്പോൾ നല്ല അസാധ്യമായ പിന്നെ സൃഷ്ടിയാണ് എന്ന് പലരും പറയുമ്പോഴും അതിനകത്ത് യാഥാർത്ഥ്യങ്ങളെ ഒന്നും പിന്നെ യാഥാർത്ഥ്യമെന്ന് തോന്നിപ്പിക്കുന്ന രീതിയിൽ പിന്നെ വസ്തുതാവിരുദ്ധമായ കാര്യങ്ങൾ അവതരിപ്പിച്ചു. അത് ചരിത്രമാണെന്നുള്ള രീതിയിൽ പുതുതലമുറ പഠിച്ചു വെക്കും. അവിടെയാണ് പ്രശ്നം. അവിടെ ഗോത്ര കലാപം കൂടി പഠിപ്പിച്ചു കൊടുക്കണം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഗോത്ര കലാപത്തിന് പിന്നിലുള്ള കാരണങ്ങൾ എന്തായിരുന്നു എന്നുള്ളത്. എന്തായാലും 22 മിനിറ്റ് ആവാനായി, ഞാനധികം നീട്ടുന്നില്ല. ഞാൻ പറഞ്ഞു കലയെ കലയായി കാണുക ഒന്നുകിൽ, പക്ഷേ അത് വൺ സൈഡഡ് ആവരുത്. എമ്പുരാനെ സ്വീകരിക്കുകയാണെന്നുണ്ടെങ്കിൽ കാശ്മീർ ഫയൽസിനെ സ്വീകരിക്കണം. അങ്ങനെയാണ്. 1921 സ്വീകരിക്കുകയാണെങ്കിലും ഇതിനെ സ്വീകരിക്കണം, പിന്നെ കേരള സ്റ്റോറിയെ സ്വീകരിക്കണം. അല്ലാതെ ഒന്ന് നമുക്ക് പറ്റുന്നത് അത് നല്ലത്, മറ്റേത് മോശം എന്ന രീതിയിലാവരുത്. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ എമ്പുരാൻ സിനിമ ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഒരു റിട്രീറ്റ് സെൻറ്ററിലാണ്. ഇവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ ഞാൻ 14-ാം തീയതി 15-ാം തീയതി ആയിട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ ഞാൻ എമ്പുരാൻ സിനിമ കാണും, കേരള സ്റ്റോറി കണ്ടതുപോലെ തന്നെ. അപ്പോൾ ഇങ്ങനെ വിവാദങ്ങളാകുമ്പോൾ അതിനകത്ത് എന്താ ഉള്ളതെന്നുള്ള അറിയാനുള്ള ഒരു പിന്നെ ആകാംക്ഷയുണ്ട്, ഒരു ജിജ്ഞാസയുണ്ട്. ആ ക്യൂരിയോസിറ്റിയുടെ ഭാഗമായിട്ട് ആ സിനിമ കാണും. ഞാൻ സിനിമ കുറേ കാലമായി കണ്ടിട്ട് തിയേറ്ററിൽ പോയിട്ട് കേരള അയ്യപ്പനും കോശിയും 2020 കണ്ടതിന് ശേഷം പിന്നെ ഞാൻ കാണുന്നൊരു സിനിമ കേരള സ്റ്റോറിയാണ്. 2023 ഇങ്ങനെ പിന്നെ പ്രഫുൽ കൃഷ്ണ വന്ന് പിന്നെ നിർബന്ധപൂർവ്വം വിളിച്ച് പറഞ്ഞിട്ട് അവർ അതിനുവേണ്ടി പ്രഫുൽ ഇങ്ങോട്ട് വന്നതായതുകൊണ്ട് അതുകൊണ്ട് ഞാൻ വീണ്ടും ഒരു സിനിമ 2023 ശേഷം 2 വർഷങ്ങൾക്ക് ശേഷം വീണ്ടും ഒരു സിനിമ കാണും, എമ്പുരാനാണ്. കണ്ടതിന് ശേഷം പിന്നീട് എനിക്ക് അതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ പറയാം. ഇപ്പം ഞാൻ പറയാനുള്ളത് പൊതുവിലാണ്, കലയെ കലയായി കാണുക, കലാകാരന്മാരെ കലാകാരന്മാരായിട്ട് കാണുക. അതല്ല എന്നുണ്ടെങ്കിൽ എല്ലാത്തിലും മതവും ജാതിയും പിന്നെ രാഷ്ട്രീയമൊക്കെ തെരഞ്ഞു പോയിട്ട് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഒന്നും കാണാൻ പറ്റില്ല എന്നേ. ഉദാത്തമായ കലാസൃഷ്ടികൾ ഇവിടെ ഉണ്ടാവില്ല. ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോൾ കഥ എഴുതാൻ പറ്റുമോ, നോവൽ എഴുതാൻ പറ്റുമോ, എന്തിൽ വെച്ചാലും കൈകൊള്ളും എന്നുള്ള അവസ്ഥയാണ്. ഇതിലെല്ലാവരും ഉത്തരവാദികളാണ്. അതിൽ CPM-കാരും കോൺഗ്രസ്സുകാരും BJP-ക്കാരും ലീഗുകാരും പിന്നെ ജമാഅത്ത് ഇസ്ലാമിയും മറ്റൊരു മറിച്ചൊരു NSS-ഉം പിന്നെ സഭകളും ഒന്നും മോശമില്ല. എല്ലാ മതവിഭാഗങ്ങൾക്കും അത്തരം സാധനങ്ങളുണ്ട്. എല്ലാവരും ഒരു സങ്കുചിത ബോധത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഇങ്ങനെ നിൽക്കുക, ഇടുങ്ങിയ ഒരു പിന്നെ മനസ്ഥിതിയായിട്ട് നിൽക്കുക. പരമത വിദ്വേഷം, എതിർ രാഷ്ട്രീയക്കാരെ കൊല്ലേണ്ടവരാണ് എന്നുള്ള തോന്നൽ, അങ്ങനെയൊക്കെയുള്ള രീതിയിൽ ഒരു പിന്നെ അൺടച്ചബിലിറ്റി എല്ലായിടത്തും ഉണ്ട്. അൺടച്ചബിലിറ്റി എന്നല്ല, അതിനപ്പുറത്ത് ശത്രുതാപരമായ സമീപനം മറ്റു വിഭാഗങ്ങളോടൊക്കെ ഉണ്ടാകുന്നൊരു സ്ഥിതിയുണ്ട്. ഇതിന് മാറ്റം വരേണ്ടതുണ്ട് എന്ന അഭിപ്രായമാണ് എനിക്ക് പറയാനുള്ളത്. ഒരുപാട് നീട്ടിപ്പറത്തി പറഞ്ഞ എന്തൊക്കെയാണ് പറഞ്ഞതെന്ന് എനിക്ക് ഓർമ്മയില്ല ഇപ്പം. എന്തായാലും ഇനിയും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം തന്നെ ആളുകളുടെ ക്ഷമ ചോദ്യം ചെയ്യുന്ന രീതിയിൽ 24 മിനിറ്റിലേക്ക് എത്തി. ലാൽസലാം, ഗുഡ് നൈറ്റ്. ആ ഗുഡ് നൈറ്റ് എന്ന് പറഞ്ഞാൽ നാളെ രാവിലെ ഇത് വരുള്ളൂ കേട്ടോ. അപ്പോൾ നാളെ രാവിലെ ഏറുള്ളൂ. ഇപ്പോൾ 9:40 ആളുകളൊക്കെ ഉറങ്ങണ നേരം ആയതുകൊണ്ട് ഇപ്പം ഏറിയുന്നില്ല. അപ്പോൾ ഗുഡ് മോർണിംഗ് തെറ്റിച്ച് ഒന്ന് എഡിറ്റ് ചെയ്യുകയാണ് വാക്ക്.